ക്ലിഫ് ഹൗസിന് മുന്നിൽ സമരം അവസാനിപ്പിക്കാതെ ആശാ വർക്കേഴ്സ്. പ്രവർത്തകർ ബാരിക്കേഡിന് മുന്നിൽ തുടരുന്നു. മുഖ്യമന്ത്രിയെ കാണാതെയും ആവശ്യങ്ങൾ പരിഗണിക്കാതെയും പിരിഞ്ഞു പോകില്ലെന്ന് പ്രവർത്തകർ പറയുന്നു. എസ് പിയുമായി ചർച്ചകൾ നടത്തി നിലപാടറിയിച്ചു. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക, പെൻഷൻ നൽകുക എന്നിങ്ങനെ ആവശ്യങ്ങളുന്നയിച്ച് നടത്തുന്ന സമരം എട്ട് മാസം പിന്നിടുമ്പോഴാണ്. പി എം ജി ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി ക്ലിഫ് ഹൗസ് വരെയായിരുന്നു പ്രതിഷേധം. പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. മൂന്നിലധികം തവണ ജലപീരങ്കി പ്രയോഗിച്ചു. മുഖ്യമന്ത്രിയെ കാണാതെ തിരിച്ചു പോകില്ലെന്ന നിലപാടിലായിരുന്നു ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ. സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി ആശാ വർക്കറുടെ പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. മാസങ്ങൾ കഴിഞ്ഞിട്ടും റിപ്പോർട്ട് പോലും പരിഗണിക്കാൻ സർക്കാർ ഇതുവരെയും തയ്യാറായില്ലെന്നും പ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. നിലവിൽ ആശാ വർക്കേഴ്സ് ക്ലിഫ് ഹൗസിന് മുന്നിൽ പ്രതിഷേധവുമായി തുടരുകയാണ്. മുഖ്യമന്ത്രിയെ കാണാതെ പിരിഞ്ഞു പോകില്ലെന്നാണ് ആശാ വർക്കേഴ്സ് പറയുന്നത്.